കന്യാസ്ത്രീ പീഡകൻ ബിഷപ്പ് ഫ്രാങ്കോ മുളക്കലിന്റെ പിൻഗാമിയായി ഏഴു വർഷത്തെ ദീർഘ ഇടവേളയ്ക്ക് ശേഷം ജലന്ധർ രൂപതയുടെ സ്ഥിരം ബിഷപ്പായി ഫാദർ ജോസഫ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ നിയമിതനായിരിക്കുന്നു. വളരെ ആകാംക്ഷയോടെയാണ് ലിയോ പാപ്പ ഉത്തരവാദിത്തമേറ്റതിന് തൊട്ടു പിന്നാലെയുള്ള ഈ നിയമനത്തെ ഭാരതത്തിലെ കത്തോലിക്ക സഭാ മെത്ര മെത്രാന്മാരും ഒപ്പം ഒഴിവാക്കാൻ ഭരണകൂടം പരമാവധി ശ്രമിച്ച ഫ്രാങ്കോയുടെ അറസ്റ്റിനായി സംസ്ഥാന വ്യാപകമായി സമരം ചെയ്ത മനുഷ്യാവകാശ പ്രവർത്തകരും നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ വഞ്ചി സ്ക്വയർ സമരത്തെ തുടർന്നുണ്ടായ ശക്തമായ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നതിനെ തുടർന്നായിരുന്നു സെപ്റ്റംബർ ഇരുപതിന് ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യാൻ സംസ്ഥാന ഭരണകൂടം സമ്മതം മൂളിയത്. അറസ്റ്റിനെ തുടർന്ന് രൂപതയുടെ ഭരണത്തിൽ നിന്നും ഫ്രാങ്കോ ഒഴിവാക്കപ്പെടുകയും ബോംബെ സഹായമെത്രാനായ ആഗ്നലയോ റുഫിനോ ഗ്രേഷ്യസ് താൽക്കാലിക അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയെടുക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ മെത്രാൻ സമിതിയിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നായിരിക്കണം വത്തിക്കാൻ അയാളെ റിട്ടയർ ചെയ്ത ബിഷപ്പ് എന്ന നിലയിൽ ബിഷപ്പ് എമിരിത്തൂസ് എന്ന ടൈറ്റിലിൽ നിലനിർത്തുകയായിരുന്നു. ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ശേഷവും ഫ്രാങ്കോ പീഡിതയായ കന്യാസ്ത്രീയുടെയും അവരെ പിന്തുണച്ച വഞ്ചി സ്ക്വയറിൽ സമരം ചെയ്ത അഞ്ച് കന്യാസ്ത്രീമാരുടെയും കേസിലെ മുഖ്യസാക്ഷിയായ മറ്റൊരു വയോധികയായ കന്യാസ്ത്രീയുടെയും ജീവന് ഭീഷണിയോടെ തന്നെ ഇന്നും അവരെ മുൾ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. അവരെല്ലാവരും ഇന്നും ജീവിച്ചു പോകുന്നത് പോലീസ് സംരക്ഷണയിൽ തന്നെയാണെന്നതിൽ നിന്നതും ഇവർ എത്രമാത്രം ഭീതിക്ക് വിധേയരായാണ് കഴിഞ്ഞു പോകുന്നതെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിനുണ്ടായ ഫ്രാങ്കോ മുളക്കലിനെ കുറ്റക്കാരനല്ലെന്ന് പ്രഖ്യാപിച്ച് വെറുതെ വിട്ടുകൊണ്ടുള്ള കോട്ടയം സെഷൻസ് കോടതി വിധി നിയമലോകത്തെ മാത്രമല്ല ലോകത്തെ അപ്പാടെ തന്നെ ഞെട്ടിച്ച ഒന്നായിരുന്നു. വളരെ കൃത്യമായി ഡ്രാഫ്റ്റ് ചെയ്ത് യാതൊരു ലൂപ്പ് ഹോളുമില്ലാതെ പോലീസും പ്രോസിക്യൂഷനും ചേർന്ന് സമർപ്പിച്ച കേസിന്റെ വിചാരണയുടെ ഓരോ ഘട്ടങ്ങളിലും ആകാംക്ഷയോടെ നിരീക്ഷിച്ചിരുന്ന കേരളത്തിലെ നിയമവിദഗ്ധർ പലരും വിധി പുറത്തു വന്നപ്പോൾ സംശയലേശമില്ലാതെ പറഞ്ഞിരുന്നു, ഈ വിധി അട്ടിമറിക്കപ്പെട്ടത് തന്നെയാണ്. ജില്ലാ ജഡ്ജി ഗോപകുമാറിനെതിരെ ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സമർപ്പിച്ച പരാതി ഹൈക്കോടതി പരിഗണിക്കേണ്ടതാണെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇരയാക്കപ്പെട്ട കന്യാസ്ത്രീയും സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രോസിക്യൂഷനും സമർപ്പിച്ച അപ്പീൽ ഹർജി അധികം താമസിയാതെ ഹൈക്കോടതിയിൽ പരിഗണിക്കപ്പെടുമെന്നും ജില്ലാ കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ, സൂത്രങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടതുപോലെ ഹൈക്കോടതിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്നും നന്നായി അറിയുന്ന ഫ്രാങ്കോ ഒരു വശത്ത് ഭീഷണി നിലനിർത്തിക്കൊണ്ട് തന്നെ മറുവശത്തുകൂടി കന്യാസ്ത്രീമാരെ വശത്താക്കി പ്രശ്നമൊതുക്കി തീർക്കുവാനും ഹൈക്കോടതിയിൽ നിന്നും അപ്പീൽ ഹർജി പിൻവലിപ്പിക്കാനുമുള്ള അണിയറ നീക്കങ്ങൾ നടത്തുന്നു. ഈയിടെ അത്തരം നീക്കങ്ങൾ വളരെ ശക്തിപ്പെടുന്നതായും വിവരം ലഭിക്കുന്നു. കന്യാസ്ത്രീ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ച സിസ്റ്റർ അനുപമ കഴിഞ്ഞ ദിവസം മഠം വിട്ടുപോയത് ഇത്തരം നീക്കങ്ങളിലുള്ള അപകടം തിരിച്ചറിഞ്ഞതിലുള്ള പ്രതിഷേധമാണെന്നും അനുമാനിക്കപ്പെടേണ്ടതുണ്ട്. അതിനിടയിലാണ് പുതിയ മെത്രാന്റെ സ്ഥാനാരോഹണം നടക്കുന്നത്. അതിനിടയിലാണ് പുതിയ മെത്രാന്റെ സ്ഥാനാരോഹണം ജലന്ധറിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടുകൂടിയാണ് പുതിയ മെത്രാന്റെ വരവിൽ ആകാംക്ഷ വർദ്ധിക്കുന്നതും. ഫ്രാങ്കോ മെത്രാനായിരിക്കെയും തുടർന്നും ജലന്ധർ രൂപതയുടെ പ്രൊക്കുറേറ്റർ എന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഫാദർ സെബാസ്റ്റ്യൻ തെക്കഞ്ചേരിക്കുന്നേൽ ഫ്രാങ്കോയുടെ അടുത്ത അനുയായി എന്ന നിലയിലാണ് അറിയപ്പെടുന്നതും. ഇദ്ദേഹം മലയാളിയാണെന്നതും ഫ്രാങ്കോ എന്ന നികൃഷ്ടനെ യേശുവിനോട് ഉപമിച്ച ജോസഫ് കല്ലറങ്ങാട് ബിഷപ്പായിരിക്കുന്ന പാലാരൂപതാംഗവും ആണെന്നതും ശ്രദ്ധേയമാണ്. കന്യാസ്ത്രീ കേസ് എങ്ങനെ ഇവർ ഇനി സ്വാധീനിക്കും എന്ന കാര്യവും ആലോചിക്കേണ്ടതാണ്.